വളരെ മെലിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് പ്രമേഹ രോഗം ഉണ്ടാകാറുണ്ട് പലപ്പോഴും. അമിത വണ്ണമൊന്നുമില്ല, കൈയും കാലും ഒക്കെ ശോഷിച്ചിരിക്കും, പക്ഷെ ചെറിയൊരു വയറ് ഇങ്ങനെ ചാടിയിട്ടുണ്ടാകും, കൊടവയറുണ്ടാവും. അമിതവണ്ണമുള്ളവർക്ക് പ്രമേഹം ഉണ്ടാകും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വണ്ണം കുറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് പ്രമേഹം ഉണ്ടാകുന്നത്? അവിടെയാണ് ആ കൊടവയറും പ്രമേഹവും തമ്മിലുള്ള വളരെ കൗതുകകരമായിട്ടുള്ളൊരു ബന്ധം വരുന്നത്. കൊടവയറ് നമ്മളുടെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ കാര്യമായ രീതിയിൽ ബാധിക്കും. അതെങ്ങനെയാണ്? ഇതിന് ആയുർവേദത്തിലുള്ള ഒരു പരിഹാര മാർഗം എന്താണ്? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ധീരജ്. നമ്മുടെ വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്, അതാണ് നമ്മൾ ഈ സെൻട്രൽ ഒബേസിറ്റി അല്ലെ കൊടവയറെന്നൊക്കെ പറയുന്നത്. ഈ കൊഴുപ്പിന് ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് പോലെയല്ല ഇത്. ഇതൊരു ഗ്രന്ഥി പോലെ പ്രവർത്തിക്കും. രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകൾ ഉണ്ടാകുന്നതിന് കാരണമാകും, ഇൻഫ്ലമേഷൻസ്. അതിൻ്റെ ഫലമായിട്ട് ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ശരീരത്തിലേക്ക് റിലീസ് ചെയ്യുകയും അത് ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ കുറച്ച് കളയുകയും ചെയ്യും. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയ്ക്കും. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില ഹോർമോണുകളുണ്ട്, റെസിസ്റ്റിൻ, ലെപ്റ്റിൻ പോലുള്ള. ഈ ഹോർമോണുകൾ നമ്മളുടെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ കാര്യമായ രീതിയിൽ കുറയ്ക്കും. ഇൻസുലിൻ റിസപ്റ്ററുകളുണ്ട് കോശങ്ങളിലുള്ള, ഈ ഇൻസുലിൻ റിസപ്റ്ററുകളെ തകരാറിലാക്കും. നമ്മുടെ ടോട്ടൽ മെറ്റബോളിസത്തെ തന്നെ താറുമാറാക്കും. അങ്ങനെ ഇൻസുലിൻ കൃത്യമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ഗ്ലൂക്കോസിന് കോശങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല, അത് ഡയബറ്റിക്കിലേക്ക് നയിക്കും. മനസ്സിലായില്ല? അങ്ങനെയാണ് ഈ കൊടവയറും പ്രമേഹവും തമ്മിലുള്ള ഒരു ബന്ധം വരുന്നത്. ഇവിടെയാണ് ആയുർവേദ ചികിത്സ, അതായത് നമ്മളിപ്പം ഉദ്വർത്തനം പോലുള്ള പൗഡർ മസാജ് അല്ലെങ്കിൽ കഷായധാര, പിന്നെ നമ്മൾ ഇടുന്ന ചില ലേപനങ്ങൾ, മരുന്ന് അരച്ച് പുരട്ടുക, ഈ രീതിയിലുള്ള ചികിത്സകളിലൂടെ വയറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ യോഗ, എക്സർസൈസ്, ഡയറ്റ്, ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നല്ല രീതിയിൽ വയറിലടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കുന്നതിനും തൽഫലമായിട്ട് ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കൂട്ടിക്കൊണ്ടുവന്ന് പ്രമേഹത്തെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നതിനും സാധിക്കും. പലപ്പോഴും മരുന്നുകൾ തന്നെ ഒഴിവാക്കാനും പലപ്പോഴും രോഗികൾക്ക് സാധിക്കാറുണ്ട് ഇങ്ങനെയുള്ളൊരു ചികിത്സയിലൂടെ. ഇത് പല ആളുകളും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം അമിതവണ്ണം കൊണ്ടാണ് പ്രമേഹം ഉണ്ടാകുന്നതെന്ന് പലരും പറയും. പക്ഷേ രോഗികൾ നോക്കുമ്പോൾ എനിക്ക് അമിതവണ്ണം ഇല്ല, പക്ഷെ എന്നിട്ട് എനിക്ക് പ്രമേഹ രോഗമുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം പലപ്പോഴും ഇതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.